ദേവികുളത്ത് വീട്ടുമുറ്റത്ത് അതിഥിയായി നീലക്കുറിഞ്ഞി വിരുന്നെത്തി. ദേവികുളം സ്വദേശി ജോർജിന്റെ വീട്ടിലെ ചെടിയിലാണ് പൂക്കൾ വിരിഞ്ഞത്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ചെടി മുഴുവൻ പൂക്കൾ വിരിയുമെന്ന പ്രതീക്ഷയിലാണ് വീട്ടുകാർ.
മൂന്നാർ ദേവികുളത്ത് വീട്ടുമുറ്റത്ത് അതിഥിയായി നീലക്കുറിഞ്ഞി വിരുന്നെത്തി. ദേവികുളം സ്വദേശി ജോർജിന്റെ വീട്ടിലെ ചെടിയിലാണ് പൂക്കൾ വിരിഞ്ഞത്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ചെടി മുഴുവൻ പൂക്കൾ വിരിയുമെന്ന പ്രതീക്ഷയിലാണ് വീട്ടുകാർ. കഴിഞ്ഞ 5-ാം തീയതിയാണ് ജോർജ് വീട്ടുമുറ്റത്ത് പരിപാലിക്കുന്ന നീലക്കുറിഞ്ഞി ചെടിയിൽ പൂക്കൾ വിരിഞ്ഞു തുടങ്ങിയത്. നിലവിൽ നിരവധി പൂക്കളുണ്ട്. ഒക്ടോബർ ആദ്യവാരത്തോടെ ചെടി നിറയെ പൂക്കൾ വിരിയും.
ഇത് 2014-ൽ ഒരു പ്രാവശ്യം പൂത്തതാണ്. അന്ന് ചെറിയ ചെടിയായിരുന്നേ. ഞാൻ കൊണ്ടുവന്ന് വെച്ചിട്ട് ഒരു 5-8 വർഷമായിട്ടുണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം ഇപ്പോഴാണ് പൂക്കുന്നത്. കഴിഞ്ഞ 5-ാം തീയതി പൂത്തതാണ്. ഇനി ഒക്ടോബർ ആകുമ്പോൾ ഇത് ഫുള്ളായിട്ട് പൂക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
2018-ലാണ് മൂന്നാറിൽ നീലക്കുറിഞ്ഞി വ്യാപകമായി പൂവിട്ടത്. എന്നാൽ പ്രളയകാലം കാഴ്ചകളെ നഷ്ടപ്പെടുത്തി. പിന്നീട് വിവിധ വർഷങ്ങളിൽ പല സ്ഥലങ്ങളിലായി പൂക്കൾ വിരിഞ്ഞിരുന്നു. News bureau, Munnar.